എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ തൊട്ട നമസ്കാരം, നമോവാഗം ആൻഡ് ഹാപ്പി ന്യൂ ഇയർ. പുതുവത്സരാശംസകൾ. കുറച്ച് നാളുകളായി ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് കുറച്ച് തിരക്കുകൾ, പേഴ്സണലായിട്ടുള്ള തിരക്കുകളും കാര്യങ്ങളും ചുറ്റിക്കറങ്ങലുകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അപ്പോൾ ഒരു വീഡിയോ പുതുവത്സരമായിട്ട് നല്ലൊരു വീഡിയോ ഇടണമെന്ന് മനസ്സിലാഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അത് എന്താണെന്നുള്ളത് നമുക്ക് അന്നേരം മനസ്സിലില്ലല്ലോ. നമ്മൾ അന്നേരം വരുന്ന എന്താണോ അന്നേരം അങ്ങനെയാണല്ലോ ഇടുന്നത്. അപ്പോഴാണ് നല്ലൊരു വീഡിയോ ഇടാം, നല്ലൊരു വ്യക്തിയെക്കുറിച്ചുള്ളൊരു വീഡിയോ ഇടാം എന്നുള്ളത് എൻ്റെ മനസ്സിൽ തോന്നിയത്. അതായത് ഇപ്പോൾ ഈ ജനുവരി ഫസ്റ്റ് വീക്ക്, ഞാനിപ്പോൾ ഈ ഫസ്റ്റ് വീക്ക് ഏതാണ്ട് അഞ്ചാം തീയതിയാണ് ഇപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. നമ്മളുടെ തംബ്നെയിലിൽ നിങ്ങൾക്ക് മനസ്സിലായി ഇതിലെ നായകൻ ആരാണ്. നായകൻ മറ്റാരുമല്ല, കീഴൂട്ട് ബാലകൃഷ്ണപിള്ള മകൻ ganesh kumar. അദ്ദേഹമാണ് നമ്മളുടെ ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ നായകൻ. അപ്പോൾ എനിക്ക് അതിന് മുമ്പ് പറയാനുള്ളത്, ഈ ഡിസംബർ ജനുവരിയിലൊക്കെ ഇപ്പോൾ ഒരുപാട് സംഭവ വികാസങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ടായി. നമുക്കറിയാം, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മന്ത്രിമാരൊക്കെ കൂടി ചേർന്നൊരു നവകേരള യാത്ര ബസ്സിൽ, അത് എനിക്ക് തോന്നുന്നു കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അപ്പോൾ അത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അവരിങ്ങനെ പല സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ചു, ജനങ്ങളായിട്ടൊക്കെ സംവേദിച്ച് അവർ വന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരുപാട് വിഷയങ്ങളുണ്ട്. കരിങ്കൊടി കാണിക്കലും വിഷയങ്ങളും പ്രശ്നങ്ങളും ഷൂ എറിയലും അടക്കമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. രക്ഷാപ്രവർത്തനങ്ങളടക്കമെല്ലാം ഈ പറഞ്ഞ വിവാദങ്ങൾ വിവാദങ്ങൾ വിവാദങ്ങൾ. സത്യത്തിൽ ഞാനൊരു കാര്യം പറയുന്നത്, ഒരു മന്ത്രി, മുഖ്യമന്ത്രി തീരുമാനിച്ചു അല്ലെങ്കിൽ മന്ത്രിമാർ തീരുമാനിച്ച് ഇങ്ങനൊരു യാത്ര തീരുമാനിച്ചാൽ അതിലിപ്പോൾ ഈ പ്രത്യേകിച്ചൊന്നുമില്ല. അതിപ്പോൾ എന്തോരം പേര് എന്തോരം യാത്രകൾ ചെയ്യുന്നു. എല്ലാ യാത്രകളും എത്രയെത്ര യാത്രകൾ നമ്മളിവിടെ ഈ കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇനിയും കാണാൻ കിടക്കുന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ ജനസമ്പർക്ക പരിപാടി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ ഈ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാക്കുന്നതിൽ അർത്ഥമില്ല. അവരങ്ങനെ പൊക്കോട്ടെ, കുഴപ്പമില്ല. പിന്നെ പൊതുവെ എല്ലാവരും പറയുന്നൊരു പരാതി എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ആകെ നഷ്ടത്തിലാണ്, എല്ലാം ഭയങ്കര ഇതിലൊക്കെ നിൽക്കുന്നു, ശോചനീയാവസ്ഥയിൽ നിൽക്കുന്നു. അതൊക്കെ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് പോവും. പക്ഷെ അതിൽ ഈ പറഞ്ഞ ഇങ്ങനെ കിടന്നുകൊണ്ടൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അത് രാഷ്ട്രീയപരമായ കാര്യങ്ങൾ, ഞാൻ അതിലൊന്നും ഇടപെടുന്നില്ല. പിന്നീട് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തൃശ്ശൂർ വന്നു. അതും വലിയൊരു ഒരു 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 ജനസാഗരം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ ഗവർണർ ഇഷ്യൂ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറെ ഇടാം. അതൊരു വേറൊരു കാര്യം എനിക്കതിൽ പറയാനുണ്ട്. അത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടാണ്. അത് ഞാൻ വേറൊരു വീഡിയോ ഇടാം. കാരണം അദ്ദേഹം മനസ്സിലാക്കേണ്ട, അദ്ദേഹം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഉണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഇടാം. ഈ ഇപ്പോൾ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം നമ്മുടെ ഈ നവകേരള യാത്ര കഴിഞ്ഞ് വന്ന് നമ്മുടെ നവവത്സരത്തിൽ രണ്ട് നവമന്ത്രിമാരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഒന്ന്, വളരെ സീനിയർ മോസ്റ്റായിട്ടുള്ള കടന്നപ്പള്ളി രാമചന്ദ്രൻ സാർ. രണ്ട്, നമ്മളുടെ ശ്രീ kb ganesh kumar. അപ്പോൾ ഈ രണ്ട് പേരാണ് ഇപ്പോൾ ഇനിയുള്ള 2.5 വർഷം ഒരു ടൈം പോലെ അവർ മന്ത്രിമാരായിട്ട് നിൽക്കുകയാണ്. എനിക്കിതിലൊരു പേഴ്സണലായിട്ട് എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ എപ്പോഴും ഈ 2.5 വർഷം 2.5 വർഷം എന്നും പറഞ്ഞ് ഈ മന്ത്രിമാരെ വീതിച്ചു കൊടുക്കുന്നത് തന്നെ ഏറ്റവും വലിയ ഒരു മിസ്റ്റേക്കാണത്. കാരണം അത് ചെയ്യരുത്. ഇതിങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ ഈ പറഞ്ഞ മാതിരി മന്ത്രിമാരുടെ എണ്ണം വേണമെങ്കിൽ ഇങ്ങനെ കുറച്ചും കൂടെ കഴിയുമ്പോഴേക്കും എല്ലാ ഇതിലും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ഇതിൻ്റെ പെൻഷനുണ്ട്, മറ്റതുണ്ട്, മറിച്ചതുണ്ട്, ഇവരുടെ സ്റ്റാഫിന് വരെ പെൻഷൻ കൊടുക്കേണ്ട അവസ്ഥാവിശേഷങ്ങളുണ്ട്. ഇവരുടെ സ്റ്റാഫിന് വരെ പെൻഷൻ കൊടുക്കണം, ഈ മന്ത്രിമാരുടെ സ്റ്റാഫിന് വരെ പെൻഷൻ കൊടുക്കണം. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നിർത്തലാക്കേണ്ട കാര്യങ്ങളാണ്. കാരണം വേറൊന്നുമല്ല, സ്റ്റാഫിന് എന്തിനാണ്? മന്ത്രിക്കും MLAക്കും MPക്കൊക്കെ പെൻഷൻ എന്ന് പറഞ്ഞാൽ ഓക്കെ, അവർ ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവർ. ഈ ഇങ്ങനെ ചെയ്യുന്നവർക്ക് ആകെ 2 വർഷമോ 3 വർഷമൊക്കെ സ്റ്റാഫിലിരുന്നു, പേഴ്സണൽ സ്റ്റാഫായിട്ട് ഇരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കും ഈ പെൻഷൻ എന്ന് പറഞ്ഞത് ഇതൊക്കെ പറഞ്ഞില്ല. നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ കുറേ അനാമത്ത് ചെലവുകൾ ഇങ്ങനെ ഒരുപാടുണ്ട്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് അത് ഇഷ്ടമായതുകൊണ്ട് അതിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും ആരും വരുത്തില്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കും. അത് ഈ പറഞ്ഞ മാതിരി എല്ലാവർക്കും ഈ പറഞ്ഞ മാതിരി ദീപസ്തംഭം മഹശ്ചര്യം, നമുക്കും കിട്ടണം പണം, എങ്ങനെയെങ്കിലുമൊക്കെ പണം കിട്ടിക്കൊണ്ടിരുന്ന അത്ര സന്തോഷമൊന്നും പറഞ്ഞ് നടക്കുന്നതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അപ്പം ഈ 2.5 വർഷം എന്ന് പറഞ്ഞാൽ ഒരു മന്ത്രിയെ സംബന്ധിച്ചിട്ട് ഒരു 5 വർഷം ഇരിക്കുമ്പോഴാണ് ആ വകുപ്പിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒരു നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു മന്ത്രി ഇപ്പോൾ ഇരുന്ന് എന്തെങ്കിലും ചെയ്തു വരുമ്പോഴേക്കും അടുത്ത മന്ത്രി വരുമ്പോഴേക്കും ആ മന്ത്രിയുടെ കാഴ്ചപ്പാട് വേറെ ആയിരിക്കും. അപ്പോൾ ഈ വകുപ്പ് തന്നെ ആകപ്പാടെ ഒരു മാതിരി ഛിന്ന ഭിന്നമായി പോകുന്ന അവസ്ഥ വരും. അതാണ് ഞാൻ പറഞ്ഞത്, ഈ 2.5 വർഷം 2.5 വർഷം എന്ന് പറഞ്ഞൊരു സംഭവമൊക്കെ ഇങ്ങനെ കഷ്ണം ആക്കി കൊടുക്കുന്നതൊക്കെ വളരെ ഒരു ശോചനീയമായ ഒരു അവസ്ഥയാണ്. പക്ഷെ ചില സാഹചര്യങ്ങളിൽ, ചില രാഷ്ട്രീയ സാഹചര്യങ്ങളിലൊക്കെ അങ്ങനെ സംഭവിച്ചു പോകാറുണ്ട്. അതാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. അപ്പോൾ ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ സാർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഒരു ലാളിത്യത്തിൻ്റെ, സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രതീകമാണ്. അദ്ദേഹത്തെക്കുറിച്ച് ആർക്കും ഒരു മോശം അഭിപ്രായം പറയാനില്ല. വിവാദങ്ങളിലോ അഴിമതികളിലോ ഒന്നും പെടാതെ വളരെയധികം ഒതുങ്ങി, തന്നിലൊതുങ്ങി ജീവിക്കുന്ന വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ടുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ വലിയ കൃതാവും നരച്ച ഇങ്ങനെ സൈഡിലുള്ളതൊക്കെ വളരെ പ്രത്യേകമായിട്ടുള്ളൊരു ഫിഗറാണ് അദ്ദേഹത്തിൻ്റെ. ഒരിക്കൽ കണ്ടാൽ നമ്മൾ പിന്നെ മറക്കില്ല. പിന്നെ അദ്ദേഹം ഒരു കലാകാരനാണ്, അദ്ദേഹം ഒരു ഗായകനാണ്. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും എന്നുള്ള ഗാനമൊക്കെ അദ്ദേഹം മനോഹരമായിട്ട് പാടിയിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു കലാകാരൻ കൂടിയുണ്ട്. ഈ കലാകാരന്മാരുടെ മനസ്സെന്ന് പറഞ്ഞാൽ എപ്പോഴും ആർദ്രമായിരിക്കും, ഒരു ശുദ്ധി ഉണ്ടാവും ഞാൻ വിശ്വസിക്കുന്നത്. അതായിരിക്കും ഈ പറഞ്ഞ മാതിരി കടന്നപ്പള്ളി രാമചന്ദ്രൻ സാറും ആ ഒരു സംശുദ്ധിയിലേക്ക് വന്നത്. അപ്പം അദ്ദേഹം ഈ പറഞ്ഞ മാതിരി വളരെ ഒതുങ്ങി നിൽക്കുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ MLA ആയും MP ആയും മന്ത്രിയായിട്ടൊക്കെ ഇരുന്നിട്ടുണ്ട്, ജയിച്ചിട്ടുമുണ്ട്, തോറ്റിട്ടുമുണ്ട്, എല്ലാം ഉണ്ട്. 80കളിൽ അദ്ദേഹം ഈ KSU സംസ്ഥാന പ്രസിഡന്റായിട്ടൊക്കെ, കോൺഗ്രസ്സുകാരനായിരുന്നു അദ്ദേഹം. KSU സംസ്ഥാന പ്രസിഡന്റ് കോൺഗ്രസ്സിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് കോൺഗ്രസ് പിളർന്നപ്പോൾ 1980 ശ്രീ AK Antony സാറിനൊപ്പം മാറി ഇടതുപക്ഷത്തേക്ക് വന്നു. പക്ഷേ ആന്റണി സാർ പിന്നെ അടുത്ത വർഷം തന്നെ തിരിച്ചു കരുണാകര പക്ഷത്തേക്ക് പോയപ്പോഴും പോകാതെ വീണ്ടും ഇടതുപക്ഷത്ത് തന്നെ പിടിച്ചു നിന്ന അല്ലെങ്കിൽ നിലനിന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് അങ്ങനെ ഒരുപാട് ഈ ഏറ്റവും വലിയ നമ്മുടെ സഖാവ് EK Nayanar സാറിനെയൊക്കെ തോൽപ്പിച്ച ഒരു മനുഷ്യൻ കൂടിയാണ് അദ്ദേഹം. അങ്ങനെ പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വകുപ്പിൽ എന്തൊക്കെ ചെയ്യും എന്നുള്ളതും അദ്ദേഹത്തിന് എന്തായാലും വകുപ്പ് വളരെ നന്നായിട്ട് കൈകാര്യം ചെയ്യും എന്നെല്ലാവർക്കും ഒരു വിശ്വാസമുണ്ട്. കാരണം അദ്ദേഹത്തിനൊരു വിശ്വാസമുണ്ട്. ഇവിടെ എനിക്ക് പറയാനുള്ളത് നമ്മുടെ ഗണേശേട്ടൻ. ഞങ്ങൾ ഗണേശേട്ടൻ, ഞാൻ ഗണേശേട്ടൻ എന്ന് വിളിക്കുന്ന വേറൊന്നുമല്ല, എൻ്റെ ഒരു സഹപ്രവർത്തകനാണ്. ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ സീരിയൽ നടീനടന്മാരുടെ സംഘടനയുടെ ആത്മ എന്നുള്ള സംഘടന സ്ഥാപിച്ചതും അതിൻ്റെ ആസ്ഥാന പ്രസിഡന്റുമാണ് അദ്ദേഹം. ഞങ്ങൾക്ക് എന്നും ഒരു കരുത്തായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുമാത്രമല്ല, അതുകൊണ്ടല്ല ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ഞാനിപ്പോൾ കാര്യങ്ങൾ പറയുന്നത്. നേരെ മറിച്ച് ഇപ്പോൾ ആത്മയുടെ പ്രസിഡന്റാണ്, എൻ്റെ സഹപ്രവർത്തകനാണെന്നും പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ ഗണേശേട്ടൻ ഒരു മണ്ണുണ്ണിയാണ്, ഒരു യാതൊരു ഗുണവുമില്ലാത്തൊരു മനുഷ്യനാണെങ്കിൽ ഞാൻ മിണ്ടേടിയില്ല മനുഷ്യനെ പറ്റി. പക്ഷേ ഈ മനുഷ്യനെ പറ്റി എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. എനിക്ക് ഒരുപാട് ബന്ധങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പം ഞാൻ പക്ഷെ ഒരിക്കലും ഈ തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ പ്രചരണത്തിനൊന്നും പോയിട്ടില്ല. കാരണം പോയി കഴിഞ്ഞാൽ എല്ലാ പാർട്ടികളിലും നമുക്ക് സുഹൃത്ത് ബന്ധങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ ഞാൻ ആകെ പോയിക്കണത് ഈ ഗണേശേട്ടൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനാണ്. അത് വളരെ നിർണായകമായൊരു സമയമായിരുന്നു. UDFിൽ നിന്ന് അദ്ദേഹം LDFിലേക്ക് വന്ന സമയം. അപ്പം ഞാൻ ആ സമയത്ത് ഒരു കോൺഗ്രസ് അനുഭാവിയാണ്. ഞാൻ കോൺഗ്രസ് അനുഭാവിയാണെന്ന് മാത്രമല്ല, ഞാനൊരു കോൺഗ്രസ്സുകാരനായിട്ട് നിൽക്കുന്ന ആ സമയത്താണ് ഞാൻ അദ്ദേഹത്തിന് വേണ്ടി, ഇടതുപക്ഷത്തിന് വേണ്ടി, പാനലിൽ നിൽക്കുന്ന ഗണേശേട്ടന് വേണ്ടി പ്രസംഗിക്കാൻ ഞാൻ പത്തനാപുരത്ത് ഞങ്ങളുടെ ഒരുപാട് ആർട്ടിസ്റ്റുകളൊക്കെ പോയിരുന്നു. ലാലേട്ടനൊക്കെ വന്നത് ഓർമ്മയുണ്ടല്ലോ. അന്ന് ജഗദീഷ് ചേട്ടനും നമ്മുടെ ഭീമൻ രഘു ചേട്ടനൊക്കെയാണ് അദ്ദേഹത്തിന് ഓപ്പോസിറ്റ് UDFിലും BJPയിലൊക്കെ നിന്നത്. അപ്പോൾ അന്ന് ഞാൻ അവിടെ പ്രസംഗിച്ചത് ഒറ്റ കാര്യമുള്ളൂ. കാരണം ഞാൻ ഈ മനുഷ്യനെ ഇഷ്ടപ്പെടുന്നു. ഈ മനുഷ്യൻ്റെ ഒരു രാഷ്ട്രീയക്കാരനായ ഗണേശേട്ടനെ, KB Ganesh കുമാറിനെ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹം വളരെ കർമ്മനിരതനായ, ജനങ്ങളോട് കൂറും ആത്മാർത്ഥതയും പുലർത്തുന്ന, നമ്മൾ ഈ സത്യപ്രതിജ്ഞാ വാചകം ചൊല്ലുമ്പോൾ അതിൻ്റെ അകത്തുണ്ട് കൂറും ആത്മാർത്ഥതയും ഇന്ത്യൻ ഭരണഘടനയോടുള്ള ഇതും, അതുപോലെ സ്വജനപക്ഷപാതമില്ല, മറ്റതില്ല, കുറേ ഉണ്ട് വാക്കുകൾ ഒരു മന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ, MLA ആയാലും MP ആയാലും. എന്നിട്ട് ഇതൊക്കെ പാലിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇതൊക്കെ വെറുതെ വായിച്ച് തള്ള എന്ന് പറയുന്നതല്ല, പക്ഷെ അത് പാലിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ ഞാൻ അന്ന് പ്രസംഗിച്ചത് ഇത്രേ ഉള്ളൂ സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് അത്രേ പറയാനുള്ളൂ. ഈ മനുഷ്യന് എത്ര ഭൂരിപക്ഷം കൊടുക്കാൻ പറ്റും? അദ്ദേഹം ഇപ്പോൾ UDFിലാണോ LDFിലാണോ ഇനി അടുത്ത BJPയിലാണോ ഒന്നും നമുക്കറിയില്ല, നമ്മളത് നോക്കുന്നില്ല. ഇദ്ദേഹത്തിന് എത്ര ഭൂരിപക്ഷം കൊടുക്കാൻ പറ്റും അത്രയേ ഉള്ളൂ. ജയിക്കുന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. ഞാൻ ഇങ്ങനെയാണ് പ്രസംഗിച്ചത്. അത് വേറൊന്നുമല്ല, അത് കഴിഞ്ഞ് ഞാൻ അവരോട് പറഞ്ഞു, ഇപ്പം ഞാൻ ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട്, ഈ ഇടതുപക്ഷത്തിൻ്റെ പാനലിൽ നിൽക്കുന്ന ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ അദ്ദേഹത്തിന് വേണ്ടി സംസാരിച്ചു. പക്ഷെ ഞാനിപ്പോൾ എൻ്റെ നാടായ പറവൂര്, വടക്കൻ പറവൂര് നിയോജക മണ്ഡലത്തിൽ അന്ന് VD Satheesan, advocate VD സതീശനാണ് അവിടെ സ്ഥാനാർത്ഥി. ഞാൻ അദ്ദേഹത്തിന് വോട്ട് ചെയ്യുന്നത്, ഞാൻ അന്ന് കൈപ്പത്തിക്കാണ് വോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണ് ഞാൻ അവിടുത്തെ ജനങ്ങളോട് പറഞ്ഞത്. പക്ഷെ അത് ജനങ്ങൾ വലിയ കയ്യടിയോടെ സ്വീകരിച്ചു. കാരണം നമ്മളൊരു കൈപ്പത്തിക്ക് വോട്ട് ചെയ്യുന്ന ഒരാൾ വന്നിട്ട് ഇടതുപക്ഷത്തിന്റെ പാനലിൽ നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി സംസാരിക്കുകയാണ്. കാരണം അത് എനിക്ക് ഉള്ള കാര്യം ഞാനിങ്ങനെ പറഞ്ഞു എന്നുള്ളൂ, അല്ലാണ്ട് എൻ്റെ വേറൊന്നുമില്ല. എൻ്റെ ഉള്ളത് ഉള്ളത് പോലെ പറയാം, അത്രേ ഉള്ളൂ. അപ്പോൾ പക്ഷെ നമ്മൾ ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് വൻ ഭൂരിപക്ഷത്തോടെ തന്നെ അദ്ദേഹം ജയിച്ചു. അദ്ദേഹം ഇനി UDF അല്ല, LDF അല്ല, BJP അല്ല, ഇനി സ്വതന്ത്രനായിട്ട് നിന്നാലും ഇതൊക്കെ തന്നെയാണ്. കാരണം പത്തനാപുരംകാർക്ക് അങ്ങനെ വിട്ടിട്ടൊരു കളിയില്ല, അവർക്ക് ഇങ്ങനെ ഇല്ലാണ്ട് പറ്റില്ല. ഇദ്ദേഹം ഈ പറഞ്ഞ മാതിരി കീഴൂട്ട് R Balakrishna Pillai എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം എന്താ പറയുക, ഒരു രാഷ്ട്രീയത്തിലെ ഒരു ഭീഷ്മാചാര്യനാണ്. രാഷ്ട്രീയ ഗതിവിഗതികൾ നിയന്ത്രിച്ചിരുന്ന ഒരു വ്യക്തിത്വമാണ്. അങ്ങനെ ഉള്ള ഒരു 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 ജന്മിയാണ് അദ്ദേഹം. അദ്ദേഹത്തിനൊരു തറവാട് പരമായിട്ടൊക്കെ അദ്ദേഹം ഒരുപാട് പണങ്ങളും ഭൂസ്വത്തൊക്കെ ഉള്ള ഒരു മനുഷ്യന്റെ ഒരു വലിയ തറവാട്ടിൽ, കീഴൂട്ട് തറവാട്ടിൽ ജനിച്ച അദ്ദേഹത്തിന്റെ ഏക മകനാണ് ഈ ഗണേശൻ. അന്ന് അദ്ദേഹത്തിന് പേരിട്ടത് ഗണേശൻ എന്നാണ്. കാരണം വലിയ കൊട്ടാരക്കര ഗണപതി ഭഗവാന്റെ ഭക്തനായിരുന്ന ബാലകൃഷ്ണ സാറ് അദ്ദേഹത്തിന് പേരിട്ടത് ഗണേശൻ, സ്വന്തം മോന്. അപ്പൊ അങ്ങനെ വന്ന അദ്ദേഹത്തിന് ഈ രാഷ്ട്രീയം, അല്ലെങ്കിൽ ജനിച്ച അന്ന് മുതൽ ഓർമ്മ വച്ച നാൾ മുതൽ ഈ രാഷ്ട്രീയവും എല്ലാം കണ്ടു വളർന്നൊരു മനുഷ്യനാണ്. പക്ഷെ രാഷ്ട്രീയത്തോട് വലിയ പ്രതിപത്തിയൊന്നും ഉണ്ടായിരുന്നില്ല പുള്ളിക്ക്. പുള്ളിയുടെ ചിന്താഗതികളൊക്കെ വേറെയായിരുന്നു. പഠനവും പിന്നെ അത് കഴിഞ്ഞ് സിനിമ, 86-ൽ അദ്ദേഹം ഇരകൾ എന്ന് പറഞ്ഞ സിനിമയിൽ, അപ്പൊ സിനിമാക്കാരായിട്ടൊക്കെ ബന്ധമുണ്ട്. ഈ ബാലകൃഷ്ണ സാറ് നല്ലൊരു നടനാണ്. അദ്ദേഹം ഈ പറഞ്ഞ ഒരു സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിൽ ഈ പിന്നെ രാഷ്ട്രീയം വിട്ടൊരു കളിയില്ലാത്തതുകൊണ്ട് അദ്ദേഹം അതിലൊന്നും പോയില്ല. എന്നാൽ അദ്ദേഹത്തിൽ ഒരു അഭിനേതാവിൻ്റെ ഒരു കലാകാരൻ്റെ ഒരു കഴിവുണ്ട്. അതാണ് ഗണേശേട്ടനും കിട്ടിയത്. അപ്പൊ പിന്നെ സിനിമാക്കാരായിട്ടൊക്കെ നല്ല കണക്ഷനുള്ള ഒരാളാണ്. പിന്നെ ലാലേട്ടൻ്റെ തറവാടൊക്കെ അവിടെയാണല്ലോ, പത്തനാപുരത്തയാണ് അദ്ദേഹത്തിൻ്റെ അമ്മയുടെ തറവാടെന്നൊക്കെ പറഞ്ഞാൽ അവിടെയാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് ബന്ധങ്ങൾ സിനിമാ രംഗമായിട്ടുള്ളതുകൊണ്ട് ഗണേശേട്ടൻ ഈ പറഞ്ഞ മാതിരി തിരുവനന്തപുരത്ത് താമസം, അങ്ങനെ അങ്ങനെ എല്ലാവരായിട്ടൊരു കണക്ഷനൊക്കെ വന്നു. പക്ഷേ അദ്ദേഹം ഒരു സിനിമയിൽ അദ്ദേഹം അപ്രതീക്ഷിതമായിട്ട് നായകനായി ഇരകൾ 1985-ലോ 86-ലോ ആണ് അത്. KG George എന്ന് പറയുന്ന ഇന്ത്യൻ സിനിമ കണ്ട ലെജൻഡറി അദ്ദേഹം നമ്മളെ വിട്ടുപോയി. അദ്ദേഹം സംവിധാനം ചെയ്ത് നമ്മുടെ നടൻ, അന്നത്തെ എന്താ പറയുക, ഒരു കാലത്ത് മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറായിരുന്ന നടൻ സുകുമാരൻ, സുകുവേട്ടനാണ് ആ സിനിമ നിർമ്മിച്ചത്. അങ്ങനെ ഒരു വലിയ ഒരു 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 ടീമിൻ്റെ ഒപ്പമാണ് ഗണേശേട്ടൻ ഈ സിനിമാ രംഗത്തേക്ക് വരുന്നത്. പക്ഷെ കൊമേഴ്സ്യലി സക്സസ് ആയില്ലെങ്കിൽ ആ സിനിമ വളരെയധികം ഒരു ക്ലാസ് മൂവിയായിരുന്നു. അതിനുശേഷം പിന്നീട് അദ്ദേഹം നായകനല്ല, അദ്ദേഹം അതിനുശേഷം പിന്നെ ഒരുപാട് സിനിമകളിലൊക്കെ ഈ പറഞ്ഞ മാതിരി പല പല ക്യാരക്ടർ റോള്, വില്ലൻ വേഷമൊക്കെ ചെയ്തു. ചെപ്പ എന്ന സിനിമയിൽ നല്ലൊരു ഗംഭീര വില്ലൻ വേഷമാണ് അദ്ദേഹത്തിന് പ്രിയദർശൻ സാറ് കൊടുത്തത് ലാലേട്ടൻ്റെ പടത്തിൽ. അങ്ങനെ അഭിനയിച്ച വേഷങ്ങളൊക്കെ മികവുറ്റതാക്കിയ ഒരു വ്യക്തിത്വമാണ്.
അപ്പോൾ പക്ഷേ ഈ പറഞ്ഞ പുള്ളിക്ക് രാഷ്ട്രീയം വലിയ ബന്ധമുണ്ടായില്ല. പക്ഷെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയത്തിൽ ഇങ്ങനെയാണല്ലോ, പിൻഗാമി എന്നൊക്കെ പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ 2001 അദ്ദേഹം അങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് അവിചാരിതമായിട്ട് വരികയാണ്, ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാതെ. അന്ന് ഈ കേരളത്തിലെ സിനിമയിലുള്ളവരും രാഷ്ട്രീയത്തിലുള്ളവരും സാധാരണ ജനങ്ങളൊക്കെ ഇങ്ങനെ പരിഹസിച്ചൊരു കാര്യമാണ് ഈ സിനിമാക്കാര് വില്ലൻ വേഷവും മറ്റേ ഇടിയും കൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഇറക്കുന്ന ഒരുത്തനെ പിടിച്ചുകൊണ്ട് ഒരു നൂലി കെട്ടി ഇറക്കുകയാണ് നമ്മുടെ ബാലകൃഷ്ണപിള്ള എന്നും പറഞ്ഞുകൊണ്ട്, എന്ത് കാര്യം കിടക്കണം, വല്ല കാര്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പരിഹാസം നേരിട്ടിട്ടാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. പക്ഷെ പിന്നീട് അദ്ദേഹം വിജയിച്ച് 2001 അദ്ദേഹം വിജയിച്ച് നിയമസഭയിലെത്തിയതിനു ശേഷം അന്നാണ് ഗണേശൻ എന്നുള്ള പേര് മാറ്റിയിട്ട് KB Ganesh Kumar എന്നുള്ള നാമധേയം അദ്ദേഹം സ്വീകരിച്ചതും അദ്ദേഹം ആ ഒരു ഇതിലൂടെ മുന്നോട്ട് പോയതും. പക്ഷെ 2001-ന് ശേഷം MLA ആയിട്ട് സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം പിന്നീടുള്ള കാലഘട്ടങ്ങൾ ചരിത്രമാണ്. അതായത് കേരളക്കര അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾക്കും പ്രത്യേകിച്ച് പത്തനാപുരത്തെ ജനങ്ങൾക്കൊക്കെ ഒരു ഒരു വല്ലാത്ത ഒരു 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 നിർവൃതിയും വല്ലാത്തൊരു അത്ഭുതവും. കാരണം എല്ലാവരും ഒരു ഒരു യാതൊരു വിലയും കൽപ്പിക്കാതിരുന്ന ഈ മനുഷ്യൻ, ഈ ചെറുപ്പക്കാരൻ ഒരു ചെറുപ്രായത്തിൽ ഒരു MLA എന്നുള്ള രീതിയിൽ എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ ബുദ്ധിപരമായിട്ട് അദ്ദേഹം ചിന്തിക്കുന്നു, എന്തൊക്കെ ദീർഘവീക്ഷണത്തോടെ അദ്ദേഹം കാണുന്നു എന്നുള്ളതൊക്കെ അത്ഭുതത്തോടെ. കാരണം വലിയ സീനിയോറിറ്റിയുള്ള കൃതഹസ്ഥരായ രാഷ്ട്രീയക്കാർ ചിന്തിക്കുന്നതിനപ്പുറം ഈ ചെറുപ്പക്കാരൻ പുതിയതായിട്ട് വന്ന പുതുമുഖ MLA ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ അന്ന് കണ്ടറിഞ്ഞ കാര്യമാണ്. അന്ന് ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ ഒന്നുമില്ല. അതുകൊണ്ടാണ് പിന്നീട് അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. 5 പ്രാവശ്യമാണ് ഇപ്പം അദ്ദേഹം അവിടെ MLA ആയിട്ടിരിക്കുന്നത്. അതിനുശേഷമാണ് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ബാലകൃഷ്ണൻ സാറ് ജയിലിൽ ഒരു കേസായിട്ട് ബന്ധപ്പെട്ട് പോകേണ്ടി വന്നപ്പോൾ അദ്ദേഹം താൽക്കാലികമായിട്ട് മന്ത്രിയായി. അത് ഗതാഗത വകുപ്പ് തന്നെയായിരുന്നു. അപ്പോൾ ഈ ജനിച്ച കാലം മുതൽ കഷ്ടകാലം പിടിച്ച് അല്ലെങ്കിൽ നശിച്ച നാറാണക്കല്ല് പിടിച്ച് KSRTC ഗതാഗത വകുപ്പ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നൊരു വകുപ്പിന് ആ മനുഷ്യൻ മന്ത്രിയായിട്ട് വന്നപ്പോൾ നിസ്സാര സമയം കൊണ്ട് ഇത് വിജയിപ്പിക്കാൻ കഴിയും എന്ന് കാണിച്ച് ഞെട്ടിച്ചു. MLA ആയ ഗണേഷ് കുമാറിനേക്കാൾ അപ്പുറം മന്ത്രിയായ ഗണേഷ് കുമാർ കേരളത്തിലെ ജനങ്ങളെ ഞെട്ടിച്ചു. അപ്പോഴാണ് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ഈ മനുഷ്യൻ ഒരു വല്ലാത്ത സൃഷ്ടിയാണ് എന്ന് തോന്നിയത്. കാരണം ഇതാണ് മന്ത്രി, ഇതാവണം മന്ത്രി, ഇങ്ങനെയാവണം മന്ത്രി എന്ന് ജനങ്ങൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പറഞ്ഞൊരു കാര്യമാണ്. തീർച്ചയായിട്ടും. അതിനുശേഷം അച്ഛൻ തിരിച്ചു വന്നതിന് ശേഷം ആ മന്ത്രി പദവി തിരിച്ചു കൊടുത്തു. അദ്ദേഹത്തിന് ഇതിലൊന്നും ഒരു ആർഭാടങ്ങൾ, ഈ മന്ത്രി വേണം അതൊന്നുമില്ല, തിരിച്ചു കൊടുത്തു. മാന്യമായിട്ട് അദ്ദേഹം MLA ആയിട്ട് തന്നെ ഇരുന്നു. ആ സമയത്താണ് 2010, ഞാൻ പറഞ്ഞു 2010 അദ്ദേഹം, ഞാനും അദ്ദേഹമൊക്കെ ഒരുമിച്ച് അഭിനയിച്ച ഒരു കാര്യസ്ഥൻ എന്ന് പറഞ്ഞൊരു മൂവി ഉണ്ടായിരുന്നു, ഒറ്റപ്പാലത്ത് വരിക്കാശ്ശേരി മനയിൽ.
അന്ന് മന്ത്രിയായിട്ട് കഴിവ് തെളിയിച്ച് ഒരുപാട് വിപ്ലവകരമായ മാറ്റങ്ങൾ ഗതാഗത വകുപ്പിൽ കൊണ്ടുവന്ന് ഗംഭീരമായ കാര്യം. മിന്നൽ പരിശോധന എന്നൊക്കെ പറഞ്ഞാൽ ഈ മിന്നൽ പരിശോധന മന്ത്രിമാരുടെ കണ്ടിട്ടില്ലേ, എല്ലാവരും അറിയിച്ചിട്ടൊക്കെ ആയിരിക്കും ചിലത് പരിവാരങ്ങളൊക്കെയാണ്. പക്ഷെ ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കൊരു കാറൊക്കെ എടുത്ത് ഈ പല ഡിപ്പോകളിലും ചെന്നു എന്നുള്ളതാണ്. പാതിരാത്രി സെക്രട്ടറിയോട് പോലും പറയാതെ. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു മിടുക്ക്. അവർ ചെല്ലുമ്പോൾ ഞെട്ടാണ്. അപ്പൊ ഈ മനുഷ്യൻ എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും വരാമെന്നുള്ള ഒരു ഭീതി എല്ലാവർക്കും ഉണ്ടായി. എല്ലാവരും അലർട്ടായി. എല്ലാ KSRTC ഡിപ്പോകളായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ ഉദ്യോഗസ്ഥരൊക്കെ വളരെ അലർട്ടായി. ഈ മനുഷ്യനെ എപ്പോൾ വേണമെങ്കിലും കയറി വരാം, അവർക്ക് ഒരു ഇൻഫർമേഷനും കിട്ടില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായി. അപ്പൊ ഇതൊക്കെ പുള്ളിയുടെ ഭയങ്കരമായിട്ടുള്ള നീക്കങ്ങളായിരുന്നു. കാരണം ഒരു മന്ത്രി ജനപ്രതിനിധിയാണ്, ഞാൻ ജനസേവകനാണ്, എനിക്ക് ഏറ്റവും വലുത് ജനമാണെന്ന് ചിന്തിച്ചാണ് അദ്ദേഹം പോയത്. അതാണ് ആ മനുഷ്യന്റെ ഏറ്റവും വലിയ കരുത്തെന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ പേഴ്സണൽ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തും മറ്റതൊന്നും ഞാൻ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, അദ്ദേഹത്തിന്റെ അതിലേക്ക് ആ വിഷയങ്ങളിൽ കടക്കുന്നില്ല. ഇപ്പൊ ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടുമ്പോൾ എൻ്റെ കോൺഗ്രസ് സുഹൃത്തുക്കൾക്ക് എന്നോട് തോന്നും, എന്താണ് ഉമ്മൻചാണ്ടി സാറിനോട് ഈ ഒരു വലിയ ദ്രോഹം ചെയ്തൊരു മനുഷ്യനാണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ല, അതൊരു ആരോപണവും അല്ലെങ്കിൽ ഇതൊക്കെ ആയിട്ട് വന്നേക്കാണ്. ഞാൻ ചോദിക്കട്ടെ, എനിക്ക് കോൺഗ്രസ് സുഹൃത്തുക്കളോട് ചോദിക്കാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഈ എന്താണ് ഈ രാഷ്ട്രീയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വപ്പും കാര്യങ്ങളൊക്കെ ആർക്കാണ് ഇല്ലാത്തത്? ആർക്കാ ഇല്ലാത്തത്? നിങ്ങളൊന്ന് ചിന്തിക്കും. ഇദ്ദേഹത്തെ നിങ്ങൾ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ പോലും ഞാൻ പറയുന്നു, ഞാൻ അദ്ദേഹത്തെ ന്യായീകരിക്കുന്നതല്ല, ചെയ്യുന്നതൊക്കെ തെറ്റാണ്, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. പക്ഷേ രാഷ്ട്രീയപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി ഇവിടെ എന്തെല്ലാം കളികൾ നടന്നിട്ടുണ്ട്, ഇതൊന്നും ജനം മറന്നിട്ടില്ല. ഏറ്റവും വലിയ ഉദാഹരണമല്ലേ ലീഡർ K Karunakaran sir. അദ്ദേഹം ഈ പറഞ്ഞ മാതിരി ഏറ്റവും ഭീഷ്മർ എന്ന് പറഞ്ഞ അദ്ദേഹമാണ് രാഷ്ട്രീയത്തിലെ യഥാർത്ഥ ഭീഷ്മർ. അദ്ദേഹത്തെ ശരശയ്യയിൽ കിടത്തിയത് ആരാണ്? അദ്ദേഹത്തെ മാറ്റിയത് ആരാണ്? ആരാണ്? അത് ഒരു ചോദ്യമാണത്. അദ്ദേഹത്തിന് ഈ പറഞ്ഞ ഇല്ലാത്തൊരു ചാരക്കേസും നമ്പി നാരായണൻ എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ ജീവിതം തന്നെ തകർത്തെറിഞ്ഞ ഒരു ഇല്ലാ കഥ കേസൊക്കെ ഉണ്ടാക്കിയത് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട് ഇവിടെ. അതൊന്നും ഞാൻ പറയുന്നില്ല. കാരണം രാഷ്ട്രീയപരമായിട്ട് ഇങ്ങനെ കുറെ കളികളുണ്ട്, കുറെ കാര്യങ്ങളുണ്ട്, കുറെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പല പല അടവുകളുണ്ട്, എല്ലാം ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ച് കെട്ടിപ്പിടിച്ചാലും അപ്പുറത്ത് ചെന്നിട്ട് നല്ല വെട്ട് വെട്ടും, കുതികാൽ വെട്ട് വെട്ടും. ഇതൊക്കെ രാഷ്ട്രീയത്തിൽ പറഞ്ഞിട്ടുള്ളത്. നിലനിൽപ്പിന് വേണ്ടിയിട്ട് എല്ലാവരും ഈ വക കളികൾ കളിച്ചിട്ടുണ്ട്. അതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യങ്ങളല്ലാണ്ട് ആർക്കും ആരെയും കുറ്റം പറയാനുള്ള യാതൊരു അധികാരവും ഇല്ല, ഒരു കാര്യവുമില്ല, ഒരു യോഗ്യതയില്ല. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പല പല കളികളും കളിച്ചിട്ടുള്ളവരെ അല്ലെന്ന് പറയാൻ പറ്റൂ. അപ്പൊ ഞാനതൊന്നും ഞാൻ കടക്കുന്നില്ല, അത് അദ്ദേഹത്തിന്റെ പേഴ്സണൽ കാര്യങ്ങളാണ്. അത് രണ്ടാമത് അദ്ദേഹം മന്ത്രിയായപ്പോഴാണ് പിന്നീട് ഉമ്മൻചാണ്ടി സർക്കാരിൽ നിന്ന് അദ്ദേഹം രാജിവെച്ച് പോകേണ്ടി വന്നത്. സ്ത്രീ എന്ന് പറയുന്ന എപ്പോഴും അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു വലിയ ശാപമായിട്ട്, കാരണം ഒരു സ്ത്രീ മൂലമാണ് അദ്ദേഹത്തിന് പോകേണ്ടി വന്നത്. പിന്നീട് അടുത്തത് പിണറായി മന്ത്രിസഭ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മന്ത്രിയാവാൻ പറ്റാഞ്ഞത് ഒരു സ്ത്രീ, അത് അദ്ദേഹത്തിന്റെ സഹോദരി. അപ്പൊ ഇങ്ങനെ ഈ പറഞ്ഞ മാതിരി ചില ശാപങ്ങൾ ഇങ്ങനെ, അല്ലെങ്കിൽ ചില എന്താ പറയാ, നമ്മൾ ഈ പറഞ്ഞ മാതിരി ഓരോ കാര്യങ്ങളിങ്ങനെ നമ്മുടെ തലയുടെ മുകളിൽ മുൾക്കിരീടമാതിരി ഉണ്ടാവും എന്ന് പറയണ പോലെ അല്ലേ? അതൊക്കെ ഓരോ ജാതക വിധി എന്നൊക്കെ പറയണ മാതിരിയുള്ള സംഭവമാണത്. അപ്പം ഞാനതൊന്നുമല്ല പറഞ്ഞത്, ഞാൻ മന്ത്രി എന്നുള്ള രീതിയിൽ ശ്രീ KB Ganesh Kumar എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ഈ പറഞ്ഞ മാതിരി ഗതാഗത മന്ത്രിയായിട്ട് അദ്ദേഹം വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചത് തന്നെ അദ്ദേഹത്തിൻ്റെ വകുപ്പ് അത് തന്നെയായിരിക്കും. കാരണം അങ്ങനെ ഒരു ടേംസ് ആൻഡ് കണ്ടീഷനിലാണല്ലോ ശ്രീ ആന്റണി രാജു എന്ന് പറഞ്ഞ ഇതിന് മുൻ മന്ത്രി അതിൽ ചാർജ് എടുത്തതും. രണ്ടാമത് ആദ്യം വരേണ്ടത് ഇദ്ദേഹമായിരുന്നു. പക്ഷെ അന്നത്തെ ഒരു വിഷയത്തിൽ സഹോദരിയായിട്ടുള്ളൊരു എന്തോ ഒരു ആ ഒരു ഇതിലാണ് മാറിയിട്ട് പിന്നെ രണ്ടാമത്തെ ടൈമിലേക്ക് ഇപ്പം അദ്ദേഹം വന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത് എനിക്ക് ഗണേശേട്ടനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഗണേശേട്ടൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ, ഞാൻ കാര്യസ്ഥൻ്റെ ലൊക്കേഷനിൽ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചൊരു കാര്യമുണ്ട്. ഗണേശേട്ടൻ ഒരു മന്ത്രി വിചാരിച്ചാൽ ഒരു വകുപ്പിനെ വെടുപ്പാക്കാൻ പറ്റുമോ? മൊത്തം ഒരു സെക്കൻഡ് പോലും ആലോചിക്കാതെ ആ മനുഷ്യൻ എന്നോട് പറഞ്ഞത്. ഇതിപ്പോൾ ഞാൻ ഈ പറയുമ്പോൾ വീഡിയോ ഗണേശേട്ടൻ ആരെങ്കിലും അയച്ചു കൊടുത്താൽ പോലും അദ്ദേഹം പറഞ്ഞ കാര്യം എന്നോട്, മനോജ്, ഒരു മന്ത്രി വിചാരിച്ചു കഴിഞ്ഞാൽ 100% ഒരു വകുപ്പിനെ വെടുപ്പാക്കാൻ പറ്റും, 98% വെടുപ്പാക്കാൻ പറ്റും. പക്ഷെ മന്ത്രി വിചാരിക്കണം, മന്ത്രി വിചാരിക്കണം, അത്രേ ഉള്ളൂ. അതിലെല്ലാം ഉണ്ട്. മന്ത്രി വിചാരിക്കണം. മന്ത്രി മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള വാക്കുകളോ മറ്റുള്ളതോ മറിച്ചതോ എന്ന് വെച്ചാൽ പാർട്ടിപരമായിട്ടുള്ള കാര്യങ്ങളോ മറ്റുള്ള ഈ പറഞ്ഞ മാതിരി സ്വജനപക്ഷം അങ്ങനെ കുറെ സംഭവങ്ങളുണ്ടല്ലോ. അതൊന്നും നോക്കാതെ, മുഖം നോക്കാതെ, കണ്ണ് പൂട്ടി മറ്റേ നിയമത്തിന്റെ ദേവത നിൽക്കുന്ന പോലെ ഓരോ കാര്യങ്ങൾ പ്രവർത്തിച്ചാൽ വകുപ്പ് വെടുപ്പാവും. അത് അദ്ദേഹം പറഞ്ഞു. പിന്നെ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, അടുത്തത് താങ്കൾക്കൊരു മന്ത്രി ആവണം, ഒരു ഗണേശേട്ടനിപ്പോൾ ഒരു മന്ത്രി ഒരു സ്ഥാനം കിട്ടുകയാണെങ്കിൽ ഏത് വകുപ്പ് എടുക്കാനാണ് ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ അപ്പോഴും പുള്ളി ഒട്ടും ആലോചിക്കാതെ പറഞ്ഞത്, മനോജ് എനിക്ക് ആരോഗ്യ വകുപ്പ് എടുക്കണമെന്ന് വലിയ ആഗ്രഹമാണ്. ആരോഗ്യ വകുപ്പ് കിട്ടിയാൽ, കാരണം ഏറ്റവും കൂടുതൽ കുത്തഴിഞ്ഞ് കിടക്കുന്ന ഒരു വകുപ്പ്, കാരണം നമ്മുടെ സാധാരണ പാവപ്പെട്ടവരും സാധാരണക്കാരൊക്കെ ഈ സർക്കാർ ആശുപത്രിയാണ് അവർ ആശ്രയിക്കുന്നത്. പലപ്പോഴും അവിടെ പല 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 രീതിയിലുള്ള ന്യൂനതകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ എനിക്ക് ആ ഒരു വകുപ്പ് എനിക്ക് കിട്ടുകയാണെങ്കിൽ എനിക്ക് സമാധാനമായിട്ട് അത് ഭരിക്കാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഈ കേരളത്തിലെ എല്ലാ സർക്കാർ ആശുപത്രിയും 5 സ്റ്റാർ ലെവലിൽ കൊണ്ടുവരും. എനിക്ക് ഒരു തർക്കവുമില്ല. അവിടെ എല്ലാവർക്കും കയറാവുന്ന രീതിയിൽ ഗംഭീരമാക്കാൻ എനിക്കറിയാം, എനിക്കത് ചെയ്യാൻ അറിയാം എന്നും പറഞ്ഞുകൊണ്ടാണ് പുള്ളി പറഞ്ഞത്. അതാണ് പുള്ളിയുടെ ഒരു ആത്മവിശ്വാസം, കോൺഫിഡൻസ്. ഇങ്ങനെ കോൺഫിഡൻസ് ഉള്ള മന്ത്രിമാരെയാണ് നമുക്ക് വേണ്ടത്. ഇതുപോലുള്ളൊരു 5 മന്ത്രിമാർ മതി കേരളം നന്നാവാനായിട്ട്. ഇതുപോലെ 5 മന്ത്രിമാർ മതി പ്രധാനപ്പെട്ട വകുപ്പുകളിൽ. ഇപ്പൊ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ ഗതാഗത വകുപ്പിൽ അദ്ദേഹം വന്നിറങ്ങിയപ്പോൾ തന്നെ അദ്ദേഹം ഉണ്ടാക്കുന്നത്, കാരണം ദീർഘവീക്ഷണമുള്ള മനുഷ്യനാണെന്നേ. ഇന്ന് കേരളം കണ്ട ഏറ്റവും വലിയ ദീർഘവീക്ഷണമുള്ളൊരു മുഖ്യമന്ത്രി ആരാന്ന് വെച്ചാൽ ഞാൻ നെഞ്ചത്ത് കൈവച്ച് പറയാം, K Karunakaran leader, K Karunakaran സാറാണ്. കേരളം കണ്ട ഏറ്റവും ദീർഘവീക്ഷണമുള്ള ഏറ്റവും നല്ലൊരു അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറഞ്ഞാൽ അത് കെ കരുണാകരൻ സാറാണ്. അദ്ദേഹത്തിന്റെ അത്രയും ദീർഘവീക്ഷണമൊന്നും ആർക്കും ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ നെടുമ്പാശ്ശേരി പോലുള്ള ഒരു കുറുക്കന്മാരെ ഓലിയിട്ട് കിടക്കുന്ന ഒരു കുഗ്രാമത്തിൽ ഒരു നെടുമ്പാശ്ശേരി എയർപോർട്ട്, ഇന്റർനാഷണൽ എയർപോർട്ട് അദ്ദേഹം കൊണ്ടുവരുമ്പോൾ അദ്ദേഹത്തിന്റെ ചുറ്റുമുള്ള അദ്ദേഹത്തിന്റെ സ്റ്റാഫ്, അദ്ദേഹത്തിന്റെ ഉപദേശകർ അല്ലെങ്കിൽ ആ ആളുകളെ IAS ഓഫീസർമാർ വരെ പറഞ്ഞു, സാർ മണ്ടത്തരമാണ്, നെടുമ്പാശ്ശേരി പോലുള്ളൊരു കുഗ്രാമത്തിൽ എന്താണ് ഈ കാണിക്കുന്നത് സാർ? അന്നേരം കെ കരുണാകരൻ സാർ സ്വതസിദ്ധമായി ഷോൾഡറൊക്കെ കഴിച്ചിട്ട് കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞെന്നറിയാമോ, ഇപ്പോഴെങ്കിലും നോക്കേണ്ട ഒരു 10 വർഷം കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ 10 വർഷം കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി. അതാണ് അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം. അത്രയും വലിയ, ഞാൻ പറഞ്ഞില്ലേ, കേരളം ഏറ്റവും കെ കരുണാകരൻ സാർ ഒരു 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 5 വർഷം കൂടി ഉണ്ടായിരുന്നെങ്കിൽ കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മാറും. അതുപോലെ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് MK Muneer, Shri MK Muneer എന്ന് പറഞ്ഞാൽ അന്ന് കോൺഗ്രസിന്റെ മുസ്ലിം ലീഗിന്റെ മന്ത്രിയായിരുന്നു അദ്ദേഹം, പൊതുമരാമത്ത് മന്ത്രി. അദ്ദേഹത്തിന്റെ ഒരു ആശയമാണ് എക്സ്പ്രസ് ഹൈവേ. വർഷങ്ങൾക്ക് മുമ്പ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എക്സ്പ്രസ് ഹൈവേ. എന്തൊരു മാറ്റം ഉണ്ടായെന്നറിയാമോ, എന്ത് ചേഞ്ചായി പോയെന്നറിയോ കേരളം. പക്ഷെ അത് നടന്നില്ല. അന്ന് പ്രതിപക്ഷമായിരുന്ന LDF അത് സമ്മതിച്ചില്ല. ഇതാണ് ഇവിടെ വികസനം വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ എല്ലാവരും കൂടെ പ്രശ്നമുള്ളൂ. അതായത് കേരളയിൽ പോലുള്ള സംഭവങ്ങൾ അതൊക്കെ ഭയങ്കര ബൃഹത്തായ സംഭവം. പക്ഷെ ഇത് നമുക്ക് ചെയ്യാവുന്നതായിരുന്നു. റോഡ് വികസനം നമുക്ക് എപ്പോഴും ആവശ്യമാണ്. ഗതാഗതം എന്ന് പറയുന്നത് എപ്പോഴും വികസനം ആവശ്യമാണ്. ഇപ്പൊ തന്നെ BJPയുടെ നിതിൻ ഗഡ്കരി എന്ന് പറയുന്ന അദ്ദേഹം ഇന്ത്യയുടെ മുഖച്ഛായ തന്നെ മാറ്റുന്ന ഒരു മനുഷ്യനാണ്. നമ്മൾ ചിന്തിക്കാൻ പറ്റാത്തതിൻ്റെ അപ്പുറത്തേക്ക് ഇന്ത്യയുടെ ആ ഒരു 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 ഗതാഗതം, കാരണം ഗതാഗതം നമുക്ക് നിസ്സാര കാര്യമല്ല. ഈ ലോകത്തായാലും എവിടെയായാലും ഈ ഗതാഗതം വലിയൊരു കാര്യമാണ്. വാഹനങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുക, ആളുകൾ പെരുകിക്കൊണ്ടിരിക്കുക, അതിനനുസരിച്ച് ഗതാഗത സൗകര്യമില്ലെങ്കിൽ നമ്മുടെ ശ്വാസം മുട്ടിപ്പോവും. ആ ഒരു സൗകര്യത്തിനെ കുറിച്ച് ഈ പഠിച്ച് ചെയ്യുന്ന ഇങ്ങനെയുള്ള വ്യക്തികളാണ് നമുക്ക് ആവശ്യം. മനസ്സിലായില്ലേ? ഇതൊക്കെ വികസനത്തിന്റെ ഓരോ ഭാഗങ്ങളാണ്. അപ്പൊ അതുപോലെയുള്ളൊരു വ്യക്തിയാണ് ഗണേശേട്ടൻ. അദ്ദേഹത്തിന് ഭയങ്കര ദീർഘവീക്ഷണമാണ്. നിങ്ങൾ കണ്ടോ, 2.5 വർഷം കൊണ്ട് ആ മനുഷ്യൻ ഈ ഗതാഗത വകുപ്പിനെ മാറ്റിയെടുക്കും. ഇനി അതിൽ ആരും അസൂയപ്പെട്ടിട്ടും കാര്യമില്ല, ആരെന്ത് ചെയ്തിട്ടും കാര്യമില്ല. അദ്ദേഹം ഒന്നാമത്തെ കാര്യം മന്ത്രിയായി കഴിഞ്ഞാൽ പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും എല്ലാവർക്കും തലവേദനയാണ്. ഞാൻ തമ്പനയിൽ പറഞ്ഞു, തലവേദന പിടിച്ച തലവേദനയാണ് ആ മനുഷ്യനെ കൊണ്ട്. കാരണം ഈ മനുഷ്യൻ നല്ല രീതിയിലെല്ലാം ചെയ്യുമ്പോൾ മറ്റുള്ള മന്ത്രിമാരുടെ നേരെ ചോദ്യം വരുന്നേ, ഈ മന്ത്രി വിചാരിച്ചിട്ട് ഇത് ചെയ്യാൻ പറ്റും, അപ്പൊ നിങ്ങൾക്ക് എന്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല? അപ്പൊ സ്വന്തം പാർട്ടിയിലും പുള്ളിക്ക് ശത്രുക്കളുണ്ടാവും, സ്വന്തം മുന്നണിയിലും ശത്രുക്കളുണ്ടാവും. പിന്നെ സ്വന്തം പാർട്ടിയിലുള്ളവർ എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആരെയും കുത്തിത്തിരിക്കാനും ഒന്നിനും പുള്ളി പോവില്ല. സ്വന്തം പാർട്ടിയിലും പുള്ളിക്ക് ശത്രുക്കളുണ്ട്. പുള്ളി അന്ന് അച്ഛൻ തിരിച്ച് ഗതാഗത മന്ത്രിയായിട്ട് ചാർജ് എടുത്ത് പുള്ളി രാജിവെച്ച ദിവസം എൻ്റെ അടുത്ത് ഗണേശേട്ടൻ പറഞ്ഞതാ, ഭയങ്കര പാർട്ടികൾ നടന്നു കേരളത്തിൽ പല സ്ഥലത്തും ഉദ്യോഗസ്ഥരുടെ. കാരണം എന്താ പറയുക, ഒരു വലിയ തലവേദന ഒഴിഞ്ഞു പോയിക്കല്ലേ KB Ganesh Kumar എന്ന് പറയുന്ന ഒരു തലവേദന ഒഴിഞ്ഞു പോയതിന്റെ പാർട്ടി എങ്ങനെയുണ്ട്? അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക രീതിയാണ്. അദ്ദേഹത്തെ നിയന്ത്രിക്കാൻ ആർക്കും പറ്റില്ല. ഈ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന സ്വന്തം അച്ഛന് പോലും അദ്ദേഹത്തെ നിയന്ത്രിക്കാൻ പറ്റിയിട്ടില്ല. എന്ന് വെച്ചാൽ അദ്ദേഹം ശരിയെന്ന് തോന്നുന്ന കാര്യം അല്ലെങ്കിൽ അദ്ദേഹത്തിന് തെറ്റായിട്ടൊരു കാര്യമാണ് അത് സ്വന്തം അച്ഛൻ പറഞ്ഞാൽ പോലും അംഗീകരിക്കില്ല പുള്ളി. പുള്ളിയുടെ ക്യാരക്ടർ അങ്ങനെയാണ്. അത് ഞാൻ പറഞ്ഞില്ല, ഒരു വ്യക്തികൾ. കാരണം എന്നെ സംബന്ധിച്ചിട്ട് Ganesh Kumar എന്ന് പറഞ്ഞൊരു ജനപ്രതിനിധി നമുക്ക് ആവശ്യമാണെന്നേ. ഇങ്ങനെയുള്ള ആളുകളാണ് നമുക്ക് വേണ്ടത്. ഇപ്പൊ തന്നെ നിങ്ങളത് ആലോചിച്ച് നോക്കുക, ഈ പോലീസ് എന്തോ ചെക്കിങ് അതെന്തോ കാര്യം എന്ന് പറഞ്ഞു KSRTC bus ഈ തീർത്ഥാടകരായിട്ടൊക്കെ അതൊന്നും തടയാനൊന്നും പറ്റുന്നില്ല. പുള്ളി അവിടെ തന്നെ ചോദ്യം ചെയ്യും. എന്തിന് ഈ നിയമസഭയെ തന്നെ ഈ പുള്ളി പ്രതിനിധാനം ചെയ്യുന്ന ഈ മുന്നണിയിലെ പല വകുപ്പുകളെയും പുള്ളി ചോദ്യം ചെയ്തല്ലോ നല്ല ചങ്കൂറ്റത്തോടെ. ആരെങ്കിലും ചോദ്യം ചെയ്തിട്ടുണ്ടോ? നമുക്കിപ്പോ ഈ പറഞ്ഞ ഇരട്ടച്ചങ്കൻ എന്ന് പറയുന്ന നമ്മുടെ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ആരെങ്കിലും അല്ല അങ്ങനെ ചോദ്യം ചെയ്യാൻ വരുമോ? പക്ഷെ ഈ മനുഷ്യൻ വരും. ഇങ്ങനെ ഇരട്ടച്ചങ്കനൊന്നുമല്ല, മുച്ചങ്കനാ. അതുകൊണ്ട് പുള്ളിക്ക് ആരും അങ്ങനൊന്നും ഇല്ല. പുള്ളിക്ക് ഈ പറഞ്ഞ ഭയമല്ല, ജാഗ്രത മതി എന്ന് പറഞ്ഞ മാതിരി പുള്ളി ഭയമൊന്നുമില്ല. ആര് പുള്ളി എന്ത് പറയുകയാണെങ്കിൽ പറയും. പുള്ളിക്ക് അതൊന്നൊരു വിഷയമല്ല. പിന്നെ പുള്ളിയുടെ ഒരു സരസമായ സംഭാഷണത്തേക്കാണ് പുള്ളി ആക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നത്. അത് ബാലകൃഷ്ണ സാറിനും ഉണ്ട്. ചിരിച്ചുകൊണ്ടൊക്കെ പുള്ളി ഓരോ കാര്യങ്ങൾ പറയുന്നത്. ബാലകൃഷ്ണ സാറ് പത്രസമ്മേളനമൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. പൊട്ടിച്ചിരിച്ചുകൊണ്ടൊക്കെ പുള്ളി ആക്കും. അത് തന്നെ പുള്ളിക്കും കിട്ടിയിട്ടുണ്ട് ഗണേശേട്ടന്. പിന്നെ ഈ പറഞ്ഞ മാതിരി ഒരു ജനപ്രതിനിധി, ഒരു ജനസേവകൻ, ഒരു മന്ത്രി, MLA എന്നുള്ള രീതിയിൽ ആ മനുഷ്യൻ കേരളത്തിലിപ്പോൾ ഈ 57 മുതൽ എത്രയോ മന്ത്രിമാർ വന്നിട്ടുണ്ട് അല്ലേ? നൂറുകണക്കിന് മന്ത്രിമാരുടെ ഇടയിൽ നമ്മളോട് ചോദിക്കുകയാണ്, ഒരു 5 നല്ല മന്ത്രിമാരെ നമുക്ക് പറയാമോന്ന് ചോദിച്ചാൽ അപ്പം തന്നെ നമ്മുടെ മനസ്സിൽ അറിയാണ്ട് ആദ്യം വരുന്ന പേര് ഇദ്ദേഹത്തിൻ്റെ പേര് തന്നെ. ഒരുപാട് മന്ത്രിമാരുണ്ട്. ഞാനിപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട മന്ത്രിമാരുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ KK Shailaja ടീച്ചറൊക്കെ നമുക്കൊക്കെ മറക്കാൻ പറ്റുമോ? ഏറ്റവും വലിയ ഭൂരിപക്ഷം കിട്ടി വന്നില്ലേ? പക്ഷെ ആ ടീച്ചറമ്മയൊക്കെ നമുക്ക് ഈ പറഞ്ഞ മാതിരി അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ അങ്ങനെയുള്ളവരൊന്നും ഈ പറഞ്ഞ മാതിരി രാഷ്ട്രീയം നോക്കിയല്ല സ്നേഹിക്കുന്നത്, വ്യക്തികളെയാണ്. അപ്പം അതുപോലെ സ്നേഹിക്കുന്ന ഒരാളാണ് ഇദ്ദേഹം. ജനങ്ങൾക്ക് വേണ്ടതും അങ്ങനെയുള്ള ഒരാളെയാണ്. ഇപ്പം എത്ര പ്രതിപക്ഷവും അല്ലെങ്കിൽ എതിർപക്ഷമായാലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ മനുഷ്യനെ ആദരിക്കും. കാരണം ഈ മനുഷ്യൻ, കാരണം നമ്മളിപ്പോൾ വോട്ട് ചെയ്യുന്നത് സാധാരണ പൗരനാണ്. നമ്മൾ വല്ല പണിയെടുത്താലേ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ, അന്നം തിന്നാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ആരും നമുക്ക് കൊണ്ടുതരാനൊന്നുമില്ല, ഇല്ലേ? അപ്പൊ ഇദ്ദേഹം അങ്ങനെയല്ല, രാഷ്ട്രീയത്തിൽ ഒരു ഭയവുമില്ല, മടിയിൽ കനമില്ല പുള്ളിക്ക്. കാരണം പുള്ളിയൊക്കെ പണം കണ്ട് വളർന്നവനാ, പണവും കണ്ട് എല്ലാം കണ്ട് വളർന്നവനാ. അങ്ങനെ പണം കാണിച്ചിട്ടൊന്നും അങ്ങനെ സ്വാധീനിക്കാൻ പറ്റുമൊന്നുമില്ല. അതാണ് പുള്ളിയുടെ ഒരു ക്യാരക്ടർ. പുള്ളിക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. പുള്ളിക്ക് എന്തുണ്ടെങ്കിലും പുള്ളി തുറന്നു പറയും. ഇപ്പൊ തന്നെ ഈ ശബരിമലയിൽ അരവണ പായസം നമ്മൾ ആരും ചിന്തിക്കാത്ത കാര്യം. ഞാനിപ്പോഴാണ് അതിൻ്റെ ഒരു ഇത് കണ്ടപ്പോൾ, ഒരു ന്യൂസിൽ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ ആരും ചിന്തിക്കാത്ത കാര്യം വരുന്നത്. പുള്ളി ചിന്തിച്ചേക്കണം. പുള്ളി ദേവസ്വം മന്ത്രിയൊന്നുമല്ല. പുള്ളിക്ക് ശരിക്കും പറഞ്ഞാൽ ദേവസ്വം വകുപ്പ് കൂടെ കൊടുത്തിരുന്നെങ്കിൽ നല്ല വെടുപ്പാക്കി തന്നേനെ. ഇങ്ങനെ ഈ അതിൻ്റെ ഇതൊക്കെ തീർത്ത് അത്രയും നമ്മൾ ഇങ്ങനെ മനുഷ്യനെ പല പല വകുപ്പുകളെ ഏൽപ്പിക്കണം എന്നുള്ളതാണ്. അപ്പൊ ദേവസ്വത്തിന്റെ അതല്ല, പുള്ളി അതായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ പറഞ്ഞത്. ഈ തീർത്ഥാടകരൊക്കെ പോകുന്നതുകൊണ്ട് ഈ അരവണയും ഇതൊക്കെ അപ്പവും പായസമൊക്കെ പമ്പയിൽ സപ്ലൈ ചെയ്താൽ പോരെ. നമ്മൾ ചിന്തിച്ചിട്ടില്ല ഇതുവരെ ആരും. അദ്ദേഹം ചിന്തിച്ചു. അപ്പൊ ഈ സന്നിധാനത്തെ തിരക്ക് മാറില്ലേ? സന്നിധാനത്ത് ഈ പറഞ്ഞ ഇടിച്ച് തങ്ങി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. 10 പേര് 15 പേരൊക്കെ വരുന്ന ഗ്രൂപ്പിൽ ഒരു 3 പേര് പോയി ഈ അരവണയും അപ്പമൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോൾ ആ 15 പേര് അവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ പുള്ളി പറഞ്ഞെന്താ, അവർ ദർശനം കഴിഞ്ഞ് ഇറങ്ങിക്കോട്ടെ, ഇറങ്ങിക്കഴിഞ്ഞിട്ട് അവർ താഴെ വന്നിട്ട് പമ്പയിൽ വന്നിട്ട് സമാനമായിട്ട് വാങ്ങിക്കാനുള്ള സെറ്റിംഗ് ഉണ്ടാക്കിയാൽ സന്നിധാനത്തിലെ ആ ഒരു തിക്കും തിരക്കും ഒഴിവായി കിട്ടും. പുള്ളി വളരെ കറക്റ്റായിട്ട് പറഞ്ഞ കാര്യമല്ലേ, നമ്മളാരും ചിന്തിക്കാത്ത കാര്യം. അതാ ഞാൻ പറഞ്ഞ, ഈ മനുഷ്യനൊക്കെ അങ്ങനെ ചിന്തിക്കുന്ന ആളുകളാണ്. അങ്ങനെ ചിന്തിക്കുന്നവരെയാണ് നമുക്ക് ആവശ്യം. അങ്ങനെ വിവരവും ദീർഘവീക്ഷണമൊക്കെ ഉള്ളവരാണ് ഒരു മന്ത്രി എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അത് അങ്ങനെയുള്ളവരാവണം മന്ത്രി. അങ്ങനെയുള്ളവർക്ക് പലതും ചെയ്യാൻ പറ്റും, പലതും പല പല അത്ഭുതങ്ങളും അവർക്ക് കാണിക്കാൻ പറ്റും. ഗതാഗത വകുപ്പിലും അടുത്ത ഈ 2.5 വർഷം അദ്ദേഹം കാണിക്കട്ടെ. അതിനിടയിൽ അദ്ദേഹം പത്മവ്യൂഹത്തിലെ പെട്ട അഭിമന്യു പോലെ ആകല്ലേ, പഞ്ചാഗ്നി മധ്യപ്പെട്ട മനുഷ്യനെ പോലെ ആകല്ലേ എന്നൊക്കെ ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കാരണം നല്ലൊരു ജനപ്രതിനിധിയാണ്. പിണറായി വിജയൻ സാറിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മന്ത്രിസഭയിൽ ഒരു പൊൻതൂലാവേണ്ട രണ്ട് വ്യക്തിത്വങ്ങൾ തന്നെയാണ് നിങ്ങളിപ്പോൾ പുതുതായിട്ട് എടുത്തിരിക്കുന്ന രണ്ട് മന്ത്രിമാർ. അവർക്ക് അവരുടെ സ്വാതന്ത്ര്യങ്ങളും അവരുടെ എല്ലാവിധ കാര്യങ്ങളും കൊടുത്ത് അവരെ ആ വകുപ്പിനെ നന്നാക്കി എടുത്തു കഴിഞ്ഞാൽ അത് കേരളത്തിൽ നിങ്ങളുടെ പാർട്ടിക്ക്, LDF എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരു വലിയ നേട്ടം തന്നെയായിരിക്കും, ഒരു തർക്കമില്ല. അതേ എനിക്ക് പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. ഇതിലിപ്പോൾ രാഷ്ട്രീയവും ഇല്ല, ഒന്നുമില്ല, ഒരു മണ്ണാങ്കട്ടയില്ല. എൻ്റെ കാര്യം, എൻ്റെ സത്യങ്ങൾ ഞാൻ തുറന്നു പറയുന്നു. Manu's Vision, that's all. Bye.